ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, എലി ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള അടിപൊളി ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. കൂടെ തന്നെ നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന കടുകാണ്. അപ്പം നമുക്ക് ഈ കടുക് വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഈ കടുകിനെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ടൊന്നും പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് നമുക്ക് കുറച്ചൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അതാ ഈ രീതിയിൽ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്കൊന്ന് ഞാനിത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഞാനിവിടെ ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ ഒരു രണ്ട് ടിഷ്യൂ പേപ്പർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓരോ സ്പൂൺ കടുക് രണ്ട് ടിഷ്യൂ പേപ്പറിലും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര വേണം നമുക്ക് ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്കിതൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കർപ്പൂരമാണ് വേണ്ടത്. അപ്പം ഞാനിതിലേക്ക് ഒരു രണ്ട് കർപ്പൂരം വെച്ചിട്ട് പൊടിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതുപോലെ ഒന്ന് കൂട്ടി പിടിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ കർപ്പൂരവും കടുവും കൂടെ ഒന്ന് മിക്സാക്കി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് മടക്കിയെടുക്കാം. ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്കിത് റബ്ബർ ബാൻഡ് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇത് അഴിഞ്ഞു പോകും. അപ്പോൾ പൊടിയെല്ലാം പുറത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ റബ്ബർ ബാൻഡ് എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ടൈറ്റാക്കി വെക്കുക. അപ്പോൾ രണ്ട് ടിഷ്യൂ പേപ്പർ ഞാൻ അതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് ഇത് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് പാറ്റയും പല്ലിയൊന്നും പിന്നെ ഭാഗത്തേക്ക് വരത്തില്ല. അപ്പോൾ കർപ്പൂരത്തിൻ്റെയും കടുകിൻ്റെയും ഒന്നും സ്മെല്ല് ആ പാറ്റയ്ക്കോ പല്ലിക്കോ ഒന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. കൂടുതലും നമ്മുടെ കിച്ചണിലാണ് ഇവർ ശല്യമുള്ളതല്ലേ, അവിടെ നമ്മളിതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലൊക്കെ വെച്ച് കൊടുക്കുക. രാത്രി സമയത്ത് അവർ ഈ ഗ്യാസ് സ്റ്റോപ്പിലും മുകളിലും കിച്ചൺ കൗണ്ടർ ടോപ്പിലും ഇതുപോലെ നമ്മൾ സ്റ്റാൻഡിലൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നിടത്ത് നമ്മുടെ കബോർഡിനുള്ളിലും ഒക്കെ അവർ വന്നിരിക്കാറുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഒരു സ്പൂൺ കടുക് ഞാനൊരു ടിഷ്യൂ പേപ്പറിലേക്ക് തന്നെ എടുത്തിരിക്കുന്നത്. ഇനി ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കർപ്പൂരമാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് കർപ്പൂരം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് കൈ ഇത് കൂട്ടി പിടിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്തിട്ട് അതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്കിതൊന്ന് നന്നായിട്ട് ടൈറ്റാക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് അഴിഞ്ഞു പോകും. ഇനി നമ്മൾ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കുട്ടികളായാലും മുതിർന്നവരായാലും ഷൂ ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഷൂ ഒക്കെ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ കാല് വേർപ്പൊക്കെ തട്ടിയിട്ട് അതിനകത്ത് വല്ലാത്തൊരു ബാഡ് സ്മെല്ലൊക്കെ നമ്മൾ ഊരിയിടുന്ന സമയത്ത് ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ ആ ഒരു ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഇതിനുള്ളിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം കടുകും ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളതുകൊണ്ട് ആ ബാഡ് സ്മെല്ലൊക്കെ ഒരു കടുകൊക്കെ അങ്ങ് വലിച്ചെടുത്തോളും. പിന്നെ ഒരു ചീത്ത സ്മെല്ലും ആ ഷൂവിൽ നിന്ന് വരത്തില്ല കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ എടുക്കുന്നത്. കല്ലുപ്പ് തന്നെ എടുക്കുക. പൊടിയുപ്പാണെങ്കിൽ പെട്ടെന്ന് അത് അലുത്തു പോവും, വെള്ളത്തിലങ്ങ് അലിഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കടുക് പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. കംഫർട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കംഫർട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നമ്മുടെ വീ വീട്ടിൽ ബാത്റൂമിലൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ല്, എയർ ഫ്രഷ്നറാണ്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ നമ്മുടെ ഈ കടുക് വലിച്ചെടുത്തോളും. അപ്പം നല്ലൊരു സ്മെല്ലായിരിക്കും കംഫർട്ടിൻ്റെയൊക്കെ നമ്മുടെ ബാത്റൂമിൽ. അപ്പം നല്ലൊരു ടിപ്പാണ്, നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ നമ്മുടെ ബാത്റൂമിലൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഇതുപോലൊരു മൺചിരാതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കടുക് പൊടിച്ച് വെച്ചിരിക്കുന്നത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒരു കമ്പോ എന്തെങ്കിലും വെച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കർപ്പൂരവും ഈ കടുവും കൂടെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയോ നല്ലെണ്ണയോ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും എണ്ണ, വേപ്പെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ഏത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തിരി ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന തിരി ഇതിലേക്കൊന്ന് വെച്ചിട്ട് ഇതുപോലെ ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ സന്ധ്യ സമയത്തൊക്കെ നമ്മളിതുപോലെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്ന ഈച്ചയുടെയും കൊതുകിൻ്റെയും ഒക്കെ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പൊടി ഈച്ച ശല്യമൊക്കെ ഒരുപാട് ഉള്ളിടത്തൊക്കെ ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈച്ചയുടെയൊന്നും ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ മറ്റുള്ള പ്രാണികളൊന്നും നമ്മുടെ വീടിനുള്ളിലേക്ക് വരത്തില്ല. അപ്പം കർപ്പൂരത്തിന് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അതുപോലെ തന്നെ കടുകൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് കൊതുകൊന്നും വീടിനുള്ളിലേക്ക് പിന്നെ വരത്തില്ല. അപ്പം നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ ഒരു പാത്രത്തിലേക്ക് കടുക് പൊടിച്ചത് ഒരു സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കർപ്പൂരമാണ്. അപ്പം ഞാനിതിലേക്ക് കർപ്പൂരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കർപ്പൂരം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തണുത്ത വെള്ളം ഒഴിക്കല്ല്. അപ്പം നമുക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കണം. അടച്ചൊരു രണ്ട് മണിക്കൂർ നമ്മളിതൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമുക്കിത് തണുത്ത് കിട്ടും. കൂടെ തന്നെ നമ്മളിതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും. കടുകിൻ്റെയും കർപ്പൂരത്തിൻ്റെയൊക്കെ ആ ഒരു ഗുണങ്ങളെല്ലാം നമ്മുടെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അതാ തണുത്ത് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഞാനൊരു രണ്ട് മണിക്കൂർ അടച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് ലൈസോൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ലൈസോൾ ഒരു കാൽ മൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലൈസോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഡെറ്റോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു ബോട്ടിലാക്കി കൊടുക്കുക കേട്ടോ. സ്പ്രേ ബോട്ടിലോ നമ്മുടെ കയ്യിൽ ഏത് ബോട്ടിലാണോ ഉള്ളത് അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ജ്യൂസിൻ്റെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് അടച്ചിട്ട് അതിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ തന്നെ ഒഴിച്ചിട്ട് നമുക്ക് രാത്രിയിൽ നമ്മുടെ കിച്ചൺ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇട്ടേക്കാം. ഇല്ലെങ്കിൽ നമുക്ക് തുടച്ചു വിടണമെങ്കിൽ നമുക്ക് തുടച്ചു വിടുകയും ചെയ്യാം. അതുപോലെ കിച്ചണിൽ സിങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും രാത്രി ഇങ്ങനെ ഒന്ന് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പാറ്റയുടെയും പല്ലിയുടെയും മറ്റുള്ള കീടങ്ങളുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പാരസെറ്റമോൾ ടാബ്ലറ്റ് ആണ്. അപ്പോൾ അത് ഒരെണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ഇത് നമുക്ക് പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കടുക് ഒരു സ്പൂണുണ്ട്, അതിനും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ആക്കിയതിന് ശേഷം ഞാനിതിലേക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ മീനൊക്കെ വറുത്തതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന എണ്ണയാണ്. നമ്മുടെ കയ്യിൽ ഉപയോഗിച്ചിട്ട് വെച്ചിരിക്കുന്ന എണ്ണയോ കളയാൻ വെച്ചിരിക്കുന്നോ അങ്ങനെ ഏതുണ്ടെങ്കിലും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ല എണ്ണ ഒഴിക്കണമെന്നൊന്നുമില്ല. നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ബാക്കി വെച്ചിരിക്കുന്ന എണ്ണയൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ബ്രെഡ് ഇല്ലെങ്കിൽ നമ്മുടെ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ശർക്കര ഉണ്ടെങ്കിൽ അതോ റസ്കോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ സ്മെല്ല് നമ്മുടെ എലിക്കും പാറ്റയ്ക്കും പല്ലിക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ ഓടി വന്നിത് കഴിച്ചോളും. അപ്പോൾ ബ്രെഡോ ബിസ്ക്കറ്റോ എന്തെങ്കിലും ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ബോൾസാക്കി എടുക്കുക. ഒരുപാട് വലിയ ബോൾസാക്കല്ലേ, ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തതിന് ശേഷം ഇതുപോലുള്ള ചെറിയ അടപ്പുകളിലൊക്കെ ആക്കി കൊടുക്കുക. നമ്മുടെ വീട്ടിൽ ചെറിയ കുപ്പിയുടെ അടപ്പുകളും കളയാൻ വെച്ചിരിക്കുന്ന ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതിലൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലെ പാറ്റയുടെയും പല്ലിയുടെയും എലിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് ഇതുകൊണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം രാത്രിയിലൊക്കെ കിച്ചണിലേക്കൊക്കെ ഇറങ്ങി വരുന്ന പാറ്റയും പല്ലിയൊക്കെ ഇത് വന്ന് കഴിച്ചിട്ട് പൊക്കോളും. പിന്നെ അവർ ചത്തു പൊക്കോളും. പിന്നെ അവരുടെ ശല്യ ഭാഗത്തേക്കേ ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം നമ്മൾ കിച്ചണിൽ കൗണ്ടർ ടോപ്പിൽ അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ അതിൻ്റെ അടിഭാഗത്തൊക്കെ നമുക്ക് ഈ രീതിയിൽ ഇതുകൊണ്ടൊന്ന് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പാറ്റപ്പല്ലി ശല്യം എവിടെയാണോ നമ്മുടെ വീട്ടിലുള്ളത് അവിടെയൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ രാത്രിയിലൊക്കെ അവർ വന്നത് വന്ന് എന്തായാലും ഇത് കഴിക്കും. കഴിച്ചിട്ട് പിന്നെ അവർ ചത്തുപൊക്കോളും. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പുറത്ത് എലിയുടെയും പെരിച്ചാഴിയുടെയും ഒക്കെ ശല്യം ഉണ്ടാവും. നമ്മുടെ ഗാർഡനിൽ അതുപോലെ കൃഷി സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവില്ലേ. അപ്പം അവിടെയൊക്കെ നമുക്കിതുപോലെ ഒന്ന് കൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ പുറത്ത് എലിയുടെ മാളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതറിയാൻ പറ്റുമല്ലോ. അവിടെയൊക്കെ ഈ രീതിയിലൊരു പാത്രത്തിലോ ഇലയിലോ പേപ്പറിലോ ഒക്കെ ആക്കി കൊടുത്തിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് കൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ വന്ന് ഇറങ്ങി വന്നത് കഴിച്ചോളും. പിന്നെ അവർ ചത്തുപൊക്കോളും. അവരുടെ ശല്യം പിന്നെ ഭാഗത്തേക്ക് ഉണ്ടാവത്തില്ല. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.